മാഷേ, വഖഫ് ഭേദഗതി നിയമം വലിയ കോലാഹലം ഉണ്ടാക്കിയൊരു കേസാണ്. അപ്പൊ ഈ ഭേദഗതി നിയമം സുപ്രീം കോടതി പരിഗണനയിലിരിക്കുകയായിരുന്നു. കുറച്ചു മുമ്പ് ഇതിന്റെ വിധി വന്നിട്ടുണ്ട്. ഒരുപാട് സവിശേഷതകളും ഒരുപാട് പ്രത്യേകതകളും ഉള്ളതാണ്. എന്തൊക്കെയാണ് മാഷെ അതിന്റെ കൂടുതൽ വിവരം?
ഒടുവിൽ വഖഫ് ഭേദഗതി നിയമം ജനങ്ങളിലേക്ക് എത്തുകയാണ്. ആ നിയമം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് തട്ടിക്കളിച്ച നിയമമാണ്.
അതെ.
വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ പാർലമെൻറ്റിൽ അതിൻ്റെ ഡ്രാഫ്റ്റ് വന്ന ഉടനെ അത് ജെ പി സിക്ക് വിട്ടു, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക്.
ഉം.
പിന്നെ മാസങ്ങളോളം അവർ തട്ടിക്കളിച്ചു.
ഉം.
ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും പോയി ജെ പി സി കൂടി, കൂടിയ ജെ പി സികളിലൊക്കെ മെമ്പർമാർ തമ്മിലടിച്ചു, തമ്മിലടിച്ച് പിരിഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ ഒടുവിലൊരു തീരുമാനവും ഇല്ലാതെ പിരിയാണുണ്ടായത് ജെ പി സി. എന്നിട്ട് പ്രതിപക്ഷ കക്ഷികളുടെ മെമ്പർമാരൊക്കെ അന്ധമായി ഈ ബില്ല് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് ജെ പി സി ആവശ്യമില്ല.
ഉം.
ജെ പി സി എന്ന് വെച്ചാൽ ഭേദഗതി നിർദ്ദേശിക്കാനാണ്, പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഭരണകക്ഷിക്കാർ കുറേ ഭേദഗതികൾ എഴുതി കൊടുത്തു. ഇതെല്ലാം കൂടി ചേർത്തിട്ട് അവസാനം അത് കഴിഞ്ഞ ഏപ്രിൽ മൂന്നാം തീയതി അതിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ്, ഈ ബില്ലിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ്, അപ്പോഴേക്ക് മാസങ്ങൾ പോയി, ജെ പി സിക്ക് അയക്കാതെ തന്നെ പാസ്സാക്കി എടുക്കാമായിരുന്നു.
ഉം. ഉം.
എന്തായാലും ജെ പി സി കടന്നു വന്ന് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ കഴിഞ്ഞ ഏപ്രിൽ മൂന്നാം തീയതി അത് ലോക്സഭ പാസ്സാക്കി, നാലാം തീയതി രാജ്യസഭയും പാസ്സാക്കി, അഞ്ചാം തീയതി അതിവേഗത്തിൽ അഞ്ചാം തീയതി ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചു.
ഉം.
അപ്പോൾ അത് നിയമമായി. നിയമമായി എന്ന് കാണേണ്ട താമസം തൽപര കക്ഷികളെല്ലാം കൂടി അതിനെതിരെ സുപ്രീം കോടതി പോയി. ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് തുടങ്ങിയിട്ട് വലിയ ഒരുപാട് പരാതികൾ, മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രതി മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ്, പിന്നെ മുസ്ലിം കക്ഷികളായ ഒവൈസി തൊട്ടുള്ള എല്ലാ എല്ലാ കക്ഷികളും, ഒപ്പം വഖഫ് ബോർഡുകൾ, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും, അപ്പോൾ മതസംഘടനകൾ, ഇവരെല്ലാവരും കൂടി ചെന്നു. അവസാനം സുപ്രീം കോടതി അത് പരിഗണനക്കെടുത്തു. സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ പഠിക്കട്ടെ, അന്തിമമായി വിചാരണ തുടങ്ങാം, വിധിക്കാം എന്നൊക്കെ പറഞ്ഞു. ആ സു ആ ചീഫ് ജസ്റ്റിസ് മാറി. എന്നിട്ട് പുതിയ ചീഫ് ജസ്റ്റിസ് വന്നു, ഗവായി. ഇപ്പോൾ ഏതായാലും അത് പരിഗണനക്കെടുത്തു. ചീഫ് ജസ്റ്റിസ് ഗവായിയും പിന്നെ ഒരു ജസ്റ്റിസ് മസീഹ് മസീഹ് മസീഹ എന്തോ അല്ലേ അവ അദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇപ്പോൾ ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. വിധി എന്താണെന്ന് വെച്ചാൽ താൽക്കാലികമായി ഈ നിയമത്തിലെ പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ സ്റ്റേ ചെയ്തിരിക്കുന്നു. പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഈ പരാതിക്കാർ മാത്രമാണ്. സത്യത്തിൽ ആ ഒരു നിയമത്തിൻ്റെ ഒരു സത്ത പരിശോധിക്കുമ്പോൾ അത്ര പ്രധാനപ്പെട്ടതൊന്നുമല്ല. പ്രധാനപ്പെട്ട നാല് വകുപ്പുകൾ സ്റ്റേ ചെയ്തു, ബാക്കിയുള്ളത് അന്തിമമല്ല വിധി, തീർച്ചയായിട്ടും വിചാരണ തുടരും. പ്രാഥമികമായി പറഞ്ഞിരിക്കുന്നത് സ്റ്റേ ചെയ്യേണ്ടത് ഒന്നാമത്തെ വിധി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വഖഫ് സ്വത്ത് സ്വത്തിന്മേൽ തീരുമാനമെടുക്കാനുള്ള അവകാശം. വഖഫ് സ്വത്ത് അറിയാലോ, ഒരു മുസ്ലിം മതവിശ്വാസിക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്ത് ദൈവമാർഗത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കാനും എഴുതി കൊടുക്കാനുമുള്ള അത് ആ സ്വത്തിൻ്റെ അവകാശിയാണ് ഈ വഖഫ് ബോർഡ്.
ഉം. കൊടുക്കുന്നത്.
അപ്പോൾ വഖഫ് ബോർഡിൻ്റെ സ്വത്തിന്മേൽ എന്തെങ്കിലും ഒരു തർക്കം വന്നാൽ അതിൽ അന്തിമമായി തീരുമാനമെടുക്കാൻ റവന്യൂ അധികാരിയായ ജില്ലാ കലക്ടർക്ക് അധികാരമുണ്ട് എന്നൊരു വ്യവസ്ഥ ഈ ബില്ലിൽ വന്നിരുന്നു. എന്നാൽ എന്താ എന്നാൽ എന്താണ് ഗുണം? ഇത് അങ്ങനെ അവിഹിത അങ്ങനെ നീണ്ടുപോകില്ല, അനന്തമായി നീണ്ടുപോകില്ല.
ഉം.
ജില്ലാ കലക്ടർക്ക് അദ്ദേഹം ചുമതലപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അളന്ന് തിട്ടപ്പെടുത്തി രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ കലക്ടർ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പാടില്ല എന്ന് ഈ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വകുപ്പ് സ്റ്റേ ചെയ്തിട്ടുണ്ട്. കലക്ടർക്ക് മാത്രമായിട്ട് അവകാശമില്ല. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ വഖഫ് സ്വത്താണ്.
ഉം.
അത് റവന്യൂ അധികാരം മാത്രമല്ല, അതിൽ മതാവകാശങ്ങളുണ്ട്, ന്യൂനപക്ഷ അവകാശങ്ങളുണ്ട്, ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് അതാണ് ഒന്ന് സ്റ്റേ ചെയ്തത്. രണ്ടാമത്തെ ഒരു കാര്യം, പുതിയ നിയമത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട അടുത്ത വകുപ്പ് എന്താണെന്ന് വെച്ചാൽ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾ വേണം.
ഉം.
അമുസ്ലിങ്ങൾ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ന്യായമാണ്, അമുസ്ലിങ്ങൾ വേണമെന്ന് എനിക്കും തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും ഈ വഖഫ് സ്വത്തിന്മേലുള്ള തർക്കം മതസംഘടനകൾ, മുസ്ലിം മതസംഘടനകൾ തമ്മിലുള്ള തർക്കമാണ്. അപ്പോൾ അതിനിടയിൽ ഈ രണ്ട് ഗ്രൂപ്പിലും സുന്നിയും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും തരീക്കത്തും അഹമ്മദിയെ ഒന്നും അല്ലാത്തൊരു കൂട്ടർ വേണമല്ലോ ഇതിനകത്ത്.
അതെ
അപ്പോൾ ഇതിൽ മദ്യം പറയാൻ ആൾ വേണമല്ലോ. അപ്പോൾ അങ്ങനെ അമുസ്ലിങ്ങൾ വേണം.
അതെ.
അപ്പോൾ അത് സുപ്രീം കോടതി പരിശോധിച്ചു, അമുസ്ലിങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ്, പക്ഷേ ഇത് അന്തിമമായി വഖഫ് ബോർഡായതുകൊണ്ട് അതിൽ വഖഫ് ബോർഡിൽ സാധാരണഗതിയിൽ പത്ത് പേരാണ് വഖഫ് ബോർഡിൽ ഉണ്ടാവുക.
ഉം.
അപ്പോൾ ഒരു കാരണവശാലും അതിൽ ഭൂരിപക്ഷം തീരുമാനമെടുക്കാൻ തീരുമാനമെടുക്കാനുള്ള ഭൂരിപക്ഷം അമുസ്ലിങ്ങൾക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു വഖഫ് ബോർഡിൽ, സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ മൂന്ന് പേരെ, മൂന്നിൽ കൂടി കൂടുതൽ അമുസ്ലിങ്ങൾ വരെ പാടില്ല.
ഉം. ഉം.
നോമിനേറ്റഡ് മെമ്പർമാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും വഖഫ് ബോർഡിൽ മൂന്ന് പേരിൽ കൂടാൻ പാടില്ല അമുസ്ലിങ്ങൾ. അത് സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ.
ഉം.
നാഷണൽ കൗൺസിൽ എന്നാണ്, വഖഫ് കൗൺസിൽ എന്നാണ്, സെൻട്രൽ വഖഫ് കൗൺസിൽ, അതിൽ നാല് പേരാവാം, പരമാവധി നാലേ പാടുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഭേദഗതി. മൂന്നാമത്തെ ഒരു ഭേദഗതി എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് മുസ്ലിമിന് മാത്രമാണല്ലോ വഖഫ് സ്വത്ത്.
ഉം.
എൻ്റെ മുസൽമാനായ ഒരാൾക്ക് മാത്രമാണ് അയാളുടെ സ്വത്ത് വഖഫ് സ്വത്താക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കാനുള്ള അവകാശം.
ഉം.
പക്ഷേ ചില കുടുംബ കേസുകളിൽ പരസ്പരം കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കിലൊക്കെ ആളുകൾ ഒരു ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ട്, ഇപ്പോൾ ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ വഴക്കുണ്ടായാൽ ഇപ്പോൾ എൻ്റെ അല്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും തമ്മിൽ വഴക്കുണ്ടായാൽ എൻ്റെ സ്വത്ത് മക്കൾ മക്കളോടുള്ള വിരോധം കൊണ്ട് എൻ്റെ സ്വത്ത് മക്കൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ മതം മാറുകയും ഇസ്ലാം ആവുകയും അപ്പം തന്നെ എൻ്റെ സ്വത്ത് മുഴുവൻ വഖഫ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചില കേസുകൾ ഉണ്ടായപ്പോൾ ഒരു നിയമം കൊണ്ടുവന്നതാണ്.
ഉം ഉം.
ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് കൊല്ലമെങ്കിലും ഇസ്ലാമായി തുടർച്ചയായി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് സ്വത്ത്
ഉം.
വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ, ദാനം ചെയ്യാൻ അവകാശമുള്ളൂ എന്നൊരു നിയമം ഉണ്ടായിരുന്നു. അത് റദ്ദ് ചെയ്തു. കാരണം അത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഒരാൾക്ക് ഏത് സമയത്തും വേണമെങ്കിൽ വഖഫ് സ്വത്ത് ദാനം ചെയ്യാമല്ലോ. അത്യപൂർവം കേസുകളിൽ ഉണ്ടാവുന്ന ഇത്തരം ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അങ്ങനെ അതൊരു നിയമമാക്കാൻ പാടില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. അഞ്ചു കൊല്ലം പൂർത്തി അഞ്ചു കൊല്ലം തുടർച്ചയായി ഇസ്ലാമികമായി ഇസ്ലാ ഇസ്ലാമിക വിശ്വാസപ്രകാരം ജീവിച്ച ഒരാൾക്ക് മാത്രമേ വഖഫ് സ്വത്ത് ദാനം ചെയ്യാൻ പാടുള്ളൂ എന്ന ഈ നിയമത്തിലെ നിബന്ധന എടുത്തു കളഞ്ഞു.
ജീവിച്ചാണ് നിബന്ധന.
അതാണ് ഒന്ന്. അവസാനമായി നാലാമത്തെ ഭേദഗതി പറഞ്ഞിട്ടുള്ളത് പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഒരു വഖഫ് സ്വത്തിന്മേൽ ക്ലെയിം വന്നു, ഇത് വഖഫ് സ്വത്താണോ അല്ലയോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ പലയിടത്തും അത്തരം തർക്കമുണ്ട്. ക്ഷേത്രഭൂമിയിൽ തർക്കം, സർക്കാരിൻ്റെ ഭൂമിയിൽ തർക്കം, പല സർക്കാർ സ്ഥാപനങ്ങളും വഖഫ് ഭൂമിയിലാണ് തർക്കം.
അതെ.
അതായത് ഏതെങ്കിലും ഒരു സ്വത്തിൻ്റെ നേരെ വഖഫ് ബോർഡ് ഒരു ക്ലെയിം ഉന്നയിച്ചാൽ ഇത് വഖഫ് സ്വത്താണ് എന്ന് ആരെങ്കിലും ഒരു തർക്കം തർക്കം ഉന്നയിച്ച് ഉത്തര ബന്ധപ്പെട്ട റവന്യൂ അധികാരികളെ സമീപിച്ചാൽ ആർക്കെങ്കിലും ഒരു വ്യക്തിക്ക് ആ സ്വത്ത് വഖഫ് സ്വത്താണെന്ന് ഞാൻ സംശയിക്കുന്നു. അത് kerala ത്തിൽ പോലും അത്തരം സംഭവങ്ങളുണ്ട്.
ഓ.
തളിപ്പറമ്പിലെ സർ സയ്യിദ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിൽക്കുന്ന വഖഫ് ഭൂമിയിലാണ് തർക്കമുണ്ട്. തളിപ്പറമ്പിലെ മാർക്കറ്റ്, അങ്ങനെ പല തർക്കങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഒരു തർക്കം വന്നാൽ ഈ നിയമത്തിലൊരു ക്ലോസ് ഉണ്ട്, പണ്ടുണ്ടായിരുന്നു ഒരു ഒരു ക്ലോസ് ഉണ്ട്. തർക്കഭൂമി എന്ന തർക്കം എപ്പോൾ ആരംഭിക്കുന്നുവോ അപ്പോൾ മുതൽ ആ സ്വത്ത് വഖഫ് ബോർഡിനെ ഏറ്റെടുക്കാം. ഏതുവരെ? തർക്കത്തിൽ നീണ്ട നീണ്ട നിയമ പ്രക്രിയയ്ക്ക് ശേഷം തീരുമാനമാകുന്നത് വരെ അതിൻ്റെ മുഴുവൻ ഉത്തരവാ അവകാശവും ആർക്കാണ്? വഖഫ് ബോർഡിനാണ്. അത് റദ്ദാക്കി. എന്ന് വെച്ചാൽ എന്താ? അത് തെറ്റാണല്ലോ. തർക്കം ആരംഭിച്ചാൽ അങ്ങനെയാണെങ്കിൽ ഏത് സ്വത്തും നമുക്ക് അവകാശം അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കേസ് കൊണ്ട് കൊടുത്താൽ മതി, പരാതിപ്പെട്ടാൽ മതി.
അതെ.
അതിന് പകരം തിരിച്ചല്ലേ വേണ്ടത്, സ്റ്റാറ്റസ് കോ അല്ലേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു സ്വത്ത് ഒരു സ്വത്ത് സ്കൂളിൻ്റെ കയ്യിലാണ്, കോളേജിൻ്റെ കയ്യിലാണ്. തർക്കം വന്നാൽ ആ തർക്കം തീരുന്നത് വരെ അയാളുടേതായിരിക്കണമല്ലോ.
അതെ.
അത് തിരിച്ചാക്കി. അതാണ് ഒരു കാര്യമുള്ളത്. ഇനി ഇന്നത്തെ വഖഫ് നിയമത്തിൻ്റെ അന്തിമമായ കോടതി അന്തിമമായ വിധി വന്നിട്ടില്ല. ആർക്കും ഇനിയും പരാതിപ്പെടാമെന്നും സർക്കാരുകൾക്കും വഖഫ് ബോർഡുകൾക്കൊക്കെ പരാതിയുമായിട്ട് വരാമെന്നും അന്തിമ വിധി ഞങ്ങൾ പിന്നീട് പുറപ്പെടുവിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഇനി അതിൻ്റെ റൂൾസ് നിർമ്മിക്കാനുണ്ട്, അപ്പോഴേ ഇത് പൂർണ്ണമാവുള്ളൂ. പക്ഷേ രണ്ട് വകുപ്പുകളിൽ തൊട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വിജയമാണ് എന്ന് മാത്രമല്ല, വഖഫ് നിയമം പാസ്സാക്കിയത് തന്നെ സത്യത്തിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ. ഒരു ഒരു പ്രധാനപ്പെട്ട വകുപ്പ് ഇതാണ്, വഖഫ് ബൈ യൂസർ എന്നൊരു വകുപ്പുണ്ടായിരുന്നു. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വത്ത് എൻ്റെ ദൈവത്തിന് കൊടുക്കണമെങ്കിൽ അത് എൻ്റെ സ്വത്താവണ്ടേ?
അതെ.
ഞാനിപ്പോൾ പ്രജിതയുടെ സ്വത്ത് എന്നെ വാടകയ്ക്കെടുത്തതോ അല്ലെങ്കിൽ എന്നെ നോക്കാൻ ഏൽപ്പിച്ചതോ, കഴിഞ്ഞ കുറേ കാലമായിട്ട് നിൻ്റെ ഒരു കെട്ടിടത്തിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നു, ഞാനാണ് അതിൻ്റെ യൂസർ, ഓണറല്ല, വഖഫ് ബൈ ഓണറല്ല.
അതെ
എനിക്ക് വേണമെങ്കിൽ എനിക്ക് തോന്നുകയാണ് ഒരു ദിവസം, പ്രജിതയുടെ ഓടൊന്നും ചോദിക്കണ്ട, ഇപ്പം എൻ്റെ കയ്യിലാണല്ലോ ഈ സ്വത്ത്, ഞാനത് വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറയാനുള്ള വകുപ്പുണ്ടായിരുന്നു, വഖഫ് ബൈ യൂസർ. അങ്ങനെയാണ് പലപ്പോഴും, അങ്ങനെയാണ് പലപ്പോഴും ഈ സുൽത്താൻമാരുടെയൊക്കെ കാലത്ത് ഭൂമിയൊന്നും അവരുടേതല്ലല്ലോ, അവർ പിടിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പലരും ലീസിനെടുത്തൊക്കെ താമസിക്കുന്നതാണ്, ലീസിനെടുത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്.
അതെ
അത് ദാനം ചെയ്യാനും വകുപ്പുണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു. വഖഫ് ബൈ യൂസർ ഇനി പാടില്ല.
യൂസർ.
ആ വകുപ്പ് ക്ലോസ് എടുത്തിട്ട് അറബിക്കടലിലേക്ക് എറിഞ്ഞു. അതാണ് ഈ നിയമത്തിലെ ഇപ്പോൾ ഭരണ സത്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ ഒരു വലിയ വിജയം. ഒറ്റ കാര്യം കൂടി, പോസിറ്റീവായൊരു കാര്യം, വിജയം ആരുടേതാണ് എന്ന് തീരുമാനിക്കാൻ പറ്റാത്തൊരു വകുപ്പുണ്ടായി. കേരളത്തിന് വഖഫ് നിയമത്തിലുള്ള താല്പര്യം എന്തായിരുന്നു? മുനമ്പം കേസായിരുന്നു. മുനമ്പത്തുകാർക്ക് രക്ഷപ്പെടാൻ ഈ വഖഫ് നിയമത്തിൻ്റെ ആദ്യത്തെ ഡ്രാഫ്റ്റിൽ ഒരു വകുപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മൾ മുനമ്പത്തുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഈ ബില്ല് പാസ്സായാൽ മതി എന്ന് പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു, സത്യത്തിൽ ഭരണകക്ഷി പ്രത്യേകിച്ചും പറഞ്ഞു. അപ്പോൾ പക്ഷേ സത്യത്തിൽ ഒരു വകുപ്പും ഉണ്ടായിരുന്നില്ല. പക്ഷേ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? ഈ ബില്ലിൻ്റെ ഡ്രാഫ്റ്റിലില്ല. ഈ ബില്ല് ജെ പി സിക്ക് വിട്ടു. ജെ പി സിക്ക് വിട്ടപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു വെറുതെ അത് നേരം വൈകിക്കാനാണ് വിട്ടത്. പക്ഷേ ജെ പി സിക്ക് വിട്ടപ്പോൾ നമ്മളാരും അറിയാതെ കേരളത്തിൽ നിന്ന് ആരും പോയി ജെ പി സിയിൽ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. ഒരു ഭരണ ഒരു കക്ഷിയും പറഞ്ഞില്ല, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ നിന്ന് ഒരാൾ ജെ പി സിയിൽ ഒരു നിർദ്ദേശം വെച്ചു. അവിടുത്തെ ചില പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹം പറഞ്ഞു, വ്യക്തികൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ. വിശ്വാസിയും ദൈവവും തമ്മിലുള്ള ഇടപാടാണല്ലോ.
അതെ.
വിശ്വാസം മനുഷ്യൻ്റെ വ്യക്തികളുടേതാണ്. എന്നാൽ ഒരു ട്രസ്റ്റോ സൊസൈറ്റിയോ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം ദാനം ചെയ്താൽ അത് വഖഫ് സ്വത്താകാൻ പാടില്ല.
ഉം.
അത്
അത് നല്ല ഇതാണ്, ക്ലോസ് ആണ്.
അത് ക്ലോസ് ആണ്. അത് അതിനകത്ത് അത് ജെ പി സിയിൽ മഹാരാഷ്ട്രക്കാർ നിർദ്ദേശിച്ച, മഹാരാഷ്ട്രയിലെ ഒരു മെമ്പർ നിർദ്ദേശിച്ച നിർദ്ദേശമാണ്. അത് ടു എ വകുപ്പായിട്ട് പുതിയ നിയമത്തിൽ ജെ പി സി പ്രകാരം എടുത്തു ചേർത്തു. ആ നിയമം പാസ്സായി വന്നു. സുപ്രീം കോടതി അത് എൻഡോഴ്സ് ചെയ്തു, അത് ശരിയാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ട്രസ്റ്റോ സൊസൈറ്റിയുടേതോ ആണ് സ്വത്തെങ്കിൽ അവരത് വഖഫ് ബോർഡാണെന്ന്, വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെട്ടിട്ടും കാര്യമില്ല. അത് വഖഫ് സ്വത്തല്ല, അതിന്മേൽ വഖഫ് ബോർഡിന് അവകാശമില്ല. Back to Munambam. മുനമ്പത്ത് എന്താ സംഭവം? മുനമ്പത്ത് ഭൂമി ഫറൂഖ് കോളേജിൻ്റേതാണ്. ഫറൂഖ് കോളേജ് അന്നും ഇന്നും ട്രസ്റ്റാണ്. അവർ ദാനം ചെയ്തു, അവർ വഖഫ് ചെയ്തു എന്നാണ് അവകാശപ്പെടുന്നതെങ്കിൽ മുനമ്പത്തുകാർക്ക് അത് ബാധകമേ അല്ല.
സത്യത്തിൽ ഈ വിധി മുനമ്പത്തുകാർക്കുള്ള വിധിയായി.
മുനമ്പത്തുകാർക്കുള്ള സമ്മാനമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ സമ്മാനം ആര് കൊടുത്തു എന്ന ചോദ്യത്തിന് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. കാരണം ആ നിയമത്തിൻ്റെ ഒറിജിനൽ ഡ്രാഫ്റ്റ് കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി കൊണ്ടുവന്ന ഡ്രാഫ്റ്റ് ഒറിജിനൽ ഡ്രാഫ്റ്റിൽ അതില്ല. ജെ പി സിയിൽ നിർദ്ദേശം വെച്ചത് Kerala ത്തിൽ നിന്ന് ആരുമല്ല, കോൺഗ്രസ് അല്ല, ബി ജെ പിയുമല്ല, kerala ത്തിലെ മുനമ്പത്ത് ആരുമല്ല.
അതെ
നമ്മളൊരു തരത്തിലും ഓർക്കാതെ മഹാഭാഗ്യത്തിന്, മുനമ്പത്തുകാരുടെ മഹാഭാഗ്യത്തിന് ആ വകുപ്പ് കൊണ്ടുവന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. എന്തായാലും അത് നിലനിൽക്കുന്നു എന്നത് നമ്മുടെ ഈ സ്റ്റാലിൻ ദേവൻ എന്നൊരു മനുഷ്യനുണ്ട്, തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹമാണ് ആദ്യമായി ഈ ജെ ഈ ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ, ഫൈനൽ ഡ്രാഫ്റ്റ് ജെ പി സിയുടെ ഭേദഗതി അടക്കമുള്ള ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹമാണത് കണ്ടെത്തിയത്. മുനമ്പത്തുകാർക്ക് രക്ഷപ്പെടാൻ ആദ്യത്തെ ഒറിജിനൽ ഡ്രാഫ്റ്റിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. കേന്ദ്രം കൊണ്ടുവന്ന കൊണ്ടുവരുന്ന ബില്ലിതാ മുനമ്പത്തുകാരെ രക്ഷിക്കുമെന്ന് ആരൊക്കെ പറഞ്ഞാലും അത് തെറ്റാണ്. കേന്ദ്രം കേന്ദ്ര ഭരണകക്ഷി പറഞ്ഞാലും ബി ജെ പി പറഞ്ഞാലും മുനമ്പത്തെ സമരസമിതിക്കാരെ പറ്റിച്ചാലും അത് തെറ്റാണ്. ഇപ്പോൾ പക്ഷേ മഹാഭാഗ്യത്തിന് ആരുടെയും പിന്തുണയില്ലാതെ ദൈവാധീനം കൊണ്ട് ഒരു ക്ലോസ് വന്നിരിക്കുന്നു, ടു എ. അത് മാത്രമാണ് അവർക്കുള്ള രക്ഷ. ഈ ബില്ല് ഇനിയിപ്പോൾ പാസ്സായി വന്നാൽ ആ ടു എ വകുപ്പ് പ്രകാരം വഖഫ് ട്രിബ്യൂണലിലേക്ക് മുനമ്പം നിവാസികൾ ഒരു പെറ്റീഷൻ കൊടുത്താൽ തീരും അവരുടെ കാര്യം. വഖഫ് ബോർഡ് അവരുടെ സ്വത്ത് അവകാശപ്പെട്ടതാണ്. അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമി അവരുടേതാണ് അവകാശപ്പെട്ട് അവരെ അവിടുന്ന് ഇറക്കി വിടാനാണ് നോക്കിയത്.
അതെ.
വഖഫ് ബോർഡ്, kerala ത്തിലെ വഖഫ് ബോർഡ് പരാജയപ്പെടുകയും മുനമ്പത്തുകാർ ജയിക്കുകയും ചെയ്യും. ഈ നിയമം പാസ്സായത് മുനമ്പത്തുകാരെ രക്ഷിക്കാനല്ല, മുനമ്പത്തുകാരെ രക്ഷിക്കാൻ ആരും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു ക്ലോസായി ഉണ്ടായി വന്നതുകൊണ്ട് അവർ കൂടി രക്ഷപ്പെടും. ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഏതായാലും അല്പം മുമ്പ് ഇന്ത്യൻ പാർലമെൻറ്റ് ഇന്ത്യൻ ഇന്ത്യയിലെ സുപ്രീം കോടതി പാസ്സാക്കിയ പാസ്സാക്കിയെന്നല്ല സുപ്രീം കോടതി വഖഫ് ഭേദഗതി നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഉത്തരവുകൾ എന്തൊക്കെയായാലും സ്വാഗതാർഹമാണ്. അതിൽ ചെറിയ നിർദ്ദേശിക്കപ്പെട്ട ഭേദഗതികളൊന്നും അത്ര പ്രധാനപ്പെട്ട ഒന്നുമാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ സുപ്രീം കോടതിയുടെ ഇത് ഇത് ഇതുവരെയുള്ള നിരീക്ഷണങ്ങളെ ഫൈനൽ വിധി വരുമായിരിക്കും, അതിനിനി ദിവസങ്ങളെടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വന്നിരിക്കുന്ന വാർത്തകൾ വെച്ച് സ്വാഗതം ചെയ്യേണ്ടതാണ് ഈ വിധി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.